അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരണം നടന്നു. ശുചിത്വ മാലിന്യ സംസ്കരണത്തിനും ലൈഫ് ഭവന പദ്ധതിക്കുമാണ് ബജറ്റിൽ മുൻതൂക്കം നൽകിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാലായിൽ ബജറ്റ് അവതരിപ്പിച്ചു.
മാലിന്യമുക്തം, സാമൂഹ്യക്ഷേമം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അവതരിപ്പിച്ചത്. സേവന മേഖലയിൽ തന്നെ ആരോഗ്യ, വിദ്യാഭ്യാസ, പാർപ്പിട മേഖലകൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ ഉൾക്കൊള്ളിച്ചാണ് ബജറ്റ് തയ്യാറാക്കിയത്. ഒപ്പം കർഷകരും കർഷക തൊഴിലാളികളും ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന ഗ്രാമപഞ്ചായത്തിൽ കൃഷിയെയും കൃഷി സംബന്ധമായ മറ്റു മേഖലകൾക്കും ബജറ്റിൽ മുൻതൂക്കം നൽകിയിട്ടുണ്ട്. പതിനഞ്ച് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് രൂപ വരവും പതിനഞ്ച് കോടി അറുപത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ് രൂപ ചെലവും ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് രൂപ നീക്കി ബാക്കിയുമുള്ള ബജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാലായിൽ അവതരിപ്പിച്ചു.
ടോട്ടൽ ഒരു കോടി എൺപത് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി അഞ്ഞൂറ് രൂപയും മറ്റ് റവന്യൂ ഗ്രാന്റ് പദ്ധതി ചെലവുകൾക്കായിട്ട് ഏഴ് കോടി അറുപത്തെട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയും മറ്റ് ഗ്രാന്റ് റവന്യൂ പദ്ധതി ഇതേതര ചെലവുകൾക്ക് അഞ്ച് കോടി അൻപത് ലക്ഷം രൂപയും ആകെ റവന്യൂ വരവുകൾ വരവുകൾ പതിനാല് കോടി എൺപത്തി എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും മൂലധന വരവ് വായ്പ വാങ്ങൽ അഞ്ച് ലക്ഷം രൂപയും വായ്പ ഒഴികെ മൂലധന വരവുകൾ അൻപത്തിയേഴ് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയും മൂലധന ആകെ വരവുകൾ അറുപത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയും ആകെ വരുക വരവ് പതിനഞ്ച് കോടി അറുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ആകെ വരവും പ്രാരംഭ ബാക്കിയും പതിനഞ്ച് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് രൂപ.
തനത് വരുമാനം പരിമിതമായുള്ള ഗ്രാമപഞ്ചായത്തിൽ വരുമാന സ്രോതസ്സുകൾ വർദ്ധിപ്പിക്കാനുള്ള ചുവടുവയ്പ്പുകളും ബജറ്റിൽ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം പരമ്പരാഗത വരുമാന സ്രോതസ്സുകളിൽ നിന്നും ടൂറിസം ഒരു പ്രധാന വരുമാന മേഖലയായി വികസിപ്പിക്കാൻ തുക നീക്കിവെച്ചു. വരുമാന വർധനവ് ഉറപ്പാക്കുന്നതിന് പുതിയ ആസ്തികൾ സൃഷ്ടിക്കുന്നതിനും നിലവിലുള്ളവ അറ്റകുറ്റപ്പണികൾക്കുമായി ഗണ്യമായ ഒരു വിഹിതവും നീക്കിവച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസന്റെ അധ്യക്ഷതയിലാണ് ബജറ്റ് അവതരണം നടന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാമോൾ ബിനോജ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈമോൾ രാജൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുമോദ് ജോസഫ്, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, secretary P Ramesh Kumar, assistant secretary Leo Peter, head clerk Sunilkumar R തുടങ്ങിയവരും ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു.